ഇന്നത്തെ പരിപാടി ഗുലാബ് ജാമുൻ ഉണ്ടാക്കലാണ്. ഞാൻ ഇൻസ്റ്റൻറ്റ് മിക്സ് വെച്ചിട്ടാണ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത്. അതാദ്യം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിൽ 2 കപ്പ് പഞ്ചസാര, 1 കപ്പ് വെള്ളം, അല്പം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് അടുപ്പത്ത് വെച്ച് പഞ്ചസാര ലായനി നമുക്ക് തയ്യാറാക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മിക്സിലേക്ക് അല്പം വെള്ളമോ പാലോ ചേർത്ത് അത് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. ഇനി കയ്യിലൽപ്പം എണ്ണ തടവിയ ശേഷം ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ചുവടുകട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അല്പം എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ബോൾസ് ഓരോന്നായി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണ്. ബോൾസ് ഓരോന്നും ബ്രൗൺ നിറമാകുന്നത് വരെ ചെറിയ തീയിൽ വറുത്തെടുക്കുകയാണ് വേണ്ടത്. വറുത്തെടുത്തവ ഇനി പഞ്ചസാര ലായനിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ ബോൾസും വറുത്തെടുത്ത് പഞ്ചസാര ലായനിയിലേക്ക് ഇട്ട് വെക്കുക. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് അത് നന്നായിട്ട് കുതിർന്ന് വീർത്ത് വരുന്നതാണ്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.